ഈശോയിൽ സ്നേഹമുള്ള അച്ഛന്മാർ, പ്രിയ സഹോദരി സഹോദരന്മാർ, പ്രിയ മാതാപിതാക്കളെ, പ്രിയ കുഞ്ഞുങ്ങളെ, അൾത്താര ശുശ്രൂഷകരെ, ഗാന ശുശ്രൂഷകരെ, എല്ലാവർക്കും ഇത് ദിവസത്തിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. ക്രിസ്തുരാജൻ്റെ തിരുനാൾ എപ്പോഴും നമ്മുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു തിരുനാളാണ്. ക്രിസ്തുരാജ റാലിയും ക്രിസ്തുരാജ പ്രഘോഷണമൊക്കെ ചിലയിടങ്ങളിലും ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് അത് കൊണ്ടുപോകുന്നുണ്ട്. രാജരാജ നീശോ തിരുവോസ്തിരൂപ നീശോ, രാജരാജ നീശോ തിരുവോസ്തിരൂപ നീശോ. നമ്മുടെ ഉള്ളിൽ ഓരോ ശ്വാസത്തിലുമുള്ള ഒരു കാര്യമാണ്. എന്നും നമ്മൾ സ്വർഗസ്ഥനായ പിതാവെ ചൊല്ലുമ്പോൾ അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ രാജ്യം വരണമേ. രാജ്യം ഉള്ളയാൾ രാജാവ് അല്ലേ? ഈശോയോട്, ദൈവത്തോട് രാജ്യം വരണമേ എന്ന് പറയുമ്പോൾ അത് നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ട്. നമ്മൾ അച്ഛൻ ആമുഖത്തിൽ പറഞ്ഞു, കുടുംബ പ്രതിഷ്ഠാ ജപം നമ്മൾ നവീകരിക്കുമ്പോൾ അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ രാജാവായി വാഴണമേ. കുറേ ഭവനങ്ങളിലെങ്കിലും ആ പ്രതിഷ്ഠാ ജപം നിരന്തരം ചൊല്ലാറുണ്ട്. ചില സ്ഥലങ്ങളിൽ ജൂൺ മാസത്തിലൊക്കെ അച്ഛന്മാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് കുടുംബ പ്രതിഷ്ഠാ ജപം ചൊല്ലി കുടുംബ പ്രതിഷ്ഠ നവീകരിക്കാറുണ്ട്. ഈ പ്രാർത്ഥന വീടുകളിൽ എന്നും ചൊല്ലുന്നവരൊന്ന് കരമുയർത്താവോ? കുടുംബ പ്രതിഷ്ഠാ ജപം കുറേ പേര് ചൊല്ലുന്നുണ്ട്. ക്രിസ്തുവെ അങ്ങ് ഞങ്ങളുടെ ഭവനത്തിൽ രാജാവായിരിക്കണമേ. അപ്പോൾ നമ്മളതങ്ങ് കൊടുക്കുകയാണ്, രാജാവായി വാഴണമേ, അധികാരം അങ്ങ് കൊടുക്കുകയാണ്. നീ ഭരിച്ചോ, ഞാനിവിടെ നിന്നോളാം, പ്രഭോ അടിയനിത എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് എപ്പോഴുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു ഒരു പള്ളിയിലായിരുന്നപ്പോൾ പത്തെഴുപത് വീട്ടുകാരുള്ള പള്ളിയാണ്. അപ്പോൾ കുർബാനയ്ക്ക് അത്ര ആളുകളൊക്കെ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ വർഷം തിരുനാളിൻ്റെ അന്ന് ജയ് ജയ് ക്രിസ്തുരാജ്, ആർക്കെങ്കിലും ഒരാൾക്കൊന്ന് പറയാവോ? ഈ കൂട്ടത്തിലും ഉറക്കെ ഒരാൾക്ക് പറയാവോ? Very good. അപ്പോൾ പള്ളിയിൽ ആയപ്പോൾ പേര് പറഞ്ഞിട്ട് ആ ഇന്നാൾ പറ, ഞാനിങ്ങനെ അങ്ങനെ പേര് വിളിച്ചിട്ടാണ് അവരെ കൊണ്ട് പറയിപ്പിച്ചത്. അപ്പം അവർക്ക് ദൈവമേ എൻ്റെ പേര് പറയല്ലേ, ദൈവമേ എൻ്റെ പേര് പറയല്ലേ. അപ്പോൾ ആ പ്രോസസ്സ് അത് കഴിഞ്ഞു, വിളിപ്പിക്കൽ കഴിഞ്ഞു. അപ്പോൾ ഓ രക്ഷപ്പെട്ടു, ഓ രക്ഷപ്പെട്ടു. അത് ചിലവർക്ക് നിങ്ങളിപ്പോൾ ധൈര്യത്തോടെ പറഞ്ഞു, നിങ്ങൾ തീക്ഷ്ണമതികളാണല്ലോ. അപ്പോൾ നമ്മൾ ഈ രാജാവിൻ്റെ അധികാരത്തിന് കീഴിൽ നിന്നിട്ട് രക്ഷപ്പെട്ട് എവിടെ പോകാനാണ്?
നമുക്കൊരിടത്തും പോകാനില്ല. ഈ രാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ നമ്മൾ വിചാരിച്ചാലും പറ്റില്ല. കുതറി ഓടിയാലും നമ്മൾ ഈ രാജാവിൻ്റെ കരവലയത്തിനുള്ളിൽ വന്ന് നിൽക്കണം അനുഗ്രഹിക്കപ്പെടാൻ. അതുകൊണ്ട് ഇന്ന് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു രണ്ട് കാര്യങ്ങളാണ്. കീഴ്പ്പെട്ടിരിക്കുക, രാജാവിൻ്റെ അധികാരത്തിന് കീഴ്പ്പെട്ടിരിക്കുക. അത് നാളെ കീഴ്പ്പെടാം, അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ് കീഴ്പ്പെടാം, അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമ്മളിപ്പോൾ പറയുന്നത് ഞാൻ അടുത്ത ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് കുമ്പസാരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഞാൻ നല്ലതായിട്ട് ജീവിക്കാം, അതാണ് കീഴ്പ്പെട്ടിരിക്കുക. അപ്പോൾ എത്രയും വേഗം കീഴ്പ്പെട്ടിരിക്കുന്നുവോ അത്രയും നല്ലത്. എത്രയും വേഗം കീഴ്പ്പെട്ടിരിക്കുന്നുവോ അത്രയും നല്ലത്. രാജാവിൻ്റെ കീഴിൽ ഒരു പ്രജയെപ്പോലെ അങ്ങനെ നിന്നുകൊടുക്കുക. രണ്ടാമത്തെ കാര്യം, ഭരിക്കാൻ അനുവദിക്കുക. രാജാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ഞങ്ങളുടെ ഭവനത്തിൽ രാജാവായി വാഴണമേ എന്ന് പറഞ്ഞിട്ട് നമ്മളാണ് ഭരിക്കുന്നത്. ഈശോയുടെ ഇഷ്ടമൊന്നും നിറവേറ്റാൻ ചിലപ്പോൾ നമ്മളങ്ങനെ അത്ര താല്പര്യമൊന്നും കൊടുക്കുന്നില്ല. നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാകും, ദൈവത്തിൻ്റെ ഇഷ്ടം വരാൻ നമുക്ക് ഇഷ്ടമാണോ? ദൈവം എന്തെങ്കിലുമൊക്കെ സഹനങ്ങളോ സങ്കടങ്ങളൊക്കെ തന്നാൽ അപ്പം തന്നെ മടുപ്പും മറുതലിപ്പും. അപ്പോൾ ഭരിക്കാൻ അനുവദിക്കുക, ദൈവമായ കർത്താവിനെ ഭരിക്കാൻ അനുവദിക്കുക. നമ്മൾ നമുക്ക് ഈ രാജാവിനെ പരിഹസിച്ചത് യൂതന്മാരുടെ രാജാവായ നസറത്തുകാരനായ ഈശോ എന്ന് ആ കുരിശിൻ്റെ ശീർഷകത്തിൽ എഴുതി വെച്ച് പരിഹസിച്ചുകൊണ്ടാണ്. അത് നമുക്കിന്ന് രക്ഷയുടെ ഒരു കാര്യമാണ് അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കാറില്ല, യൂതന്മാരുടെ രാജാവായ നസറത്തുകാരനായ ഈശോയെ യൂരാനായി ഇങ്ങനെ നെറ്റിയിൽ വരച്ചിട്ട് യൂ യൂരാനായി വരച്ച് രാജാവേ ഭരിക്കണമേ. ഇത് നമുക്ക് ആളുകൾ പരിഹസിച്ചെങ്കിൽ ഇന്നത്തെ സുവിശേഷത്തിൽ പോലും ഒരു പരിഹാസത്തിൻ്റെ ധ്വനിയുണ്ട്. അപ്പോൾ നീ രാജാവാണ് അല്ലേ? നീ അത് പറഞ്ഞു കഴിഞ്ഞല്ലോ. ഒരു പരിഹാസത്തിൻ്റെ ധ്വനിയുണ്ട്. പരിഹസിച്ചത് അത് നമുക്ക് രക്ഷയുടെ അടയാളമാണ്. ഇനി നല്ല കള്ളൻ, നല്ല കള്ളൻ അങ്ങങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ, അങ്ങങ്ങയുടെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. ഇത് വളരെ അടിപൊളി പ്രാർത്ഥനയാണ്. ഈ നല്ല കള്ളൻ അത്രയും നാൾ കള്ളനായിരുന്നിട്ടും അദ്ദേഹം അവസാന വിനാഴികയിൽ അദ്ദേഹം സ്കോർ ചെയ്തു. ഒരൊറ്റ പ്രാർത്ഥന സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അത് അങ്ങനെ ഒരു പ്രാർത്ഥന, അത് കാര്യം മനസ്സിലായവൻ്റെ പ്രാർത്ഥനയാണ്. ഈശോ ആരാണ്? ഈശോ എന്തിനു വേണ്ടിയിട്ടാണ് നമുക്ക് വേണ്ടി മരിച്ചത്? പരിശുദ്ധ കുർബാനയിൽ ഈശോ എന്തിനാണ്? കുമ്പസാരത്തിലൂടെ ഈശോ തരുന്ന കൃപാവരം എന്തിനാണ്? കത്തോലിക്ക വിശ്വാസ ജീവിതം, ഞായറാഴ്ച ആചരണം എന്തിനാണ്? ഇത് ഇങ്ങനെ കാര്യം മനസ്സിലായവൻ്റെ വിളിയാണ് ജയ് ജയ് ക്രിസ്തുരാജ്. കാര്യം മനസ്സിലായവൻ്റെ പ്രാർത്ഥനയാണ് കർത്താവേ അങ്ങയുടെ രാജ്യത്ത് അങ്ങ് പ്രവേശിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. പലർക്കൊന്നും മനസ്സിലായിട്ടില്ല.
പലർക്കൊന്നും മനസ്സിലായിട്ടില്ല. കൂദാശ എന്താണെന്ന് മനസ്സിലായിട്ടില്ല, കുർബാന എന്താണെന്ന് മനസ്സിലായിട്ടില്ല, എന്താണ് ഞായറാഴ്ച ആചരണം എന്ന് മനസ്സിലായിട്ടില്ല. എന്തിനാണ് ഈ രാജാവിൻ്റെ കീഴിൽ ഒരു പ്രജയെപ്പോലെ അടിയൻ ഇതാ, അടിയൻ ഇതാ, അടിയൻ ഇതാ എന്ന് പറഞ്ഞ് നിൽക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണെന്ന് പലർക്കും ഇപ്പോഴും മനസ്സിലായിട്ടില്ല. പ്രിയ ദൈവമക്കളെ, കീഴ്പ്പെട്ടിരിക്കുക. എത്രയും വേഗം കീഴ്പ്പെടുക, അത്രയും നല്ലത്. ഭരിക്കാൻ അനുവദിക്കുക, ഭരിക്കാൻ അനുവദിക്കുക.
യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാൻ തെല്ലും യോഗ്യത ഇല്ലീശ.
ഈ രാജാവ് കുരിശിൽ മരിച്ച് നമ്മളെ സ്നേഹിച്ചിട്ട്, ഇത്രയധികം സ്നേഹിച്ചിട്ട് പലർക്കും അറിയില്ല എന്താണിതിൻ്റെ വിലയെന്ന്. ഈ രാജാവിൻ്റെ ഭരണത്തിന് കീഴിൽ നിലനിൽക്കേണ്ടതിൻ്റെ ആവശ്യം എന്തെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. ഈശോയെ, ഞങ്ങൾക്ക് ഇന്നേ ദിവസം അതൊരു വെളിപാട് പോലെ ഞങ്ങളുടെ ഉള്ളിലേക്ക് തരണമേ.
യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാൻ തെല്ലും യോഗ്യത ഇല്ലീശ. യേശുവേ സ്നേഹരാജാവേ, മോചക ജീവദായക, ക്രൂശോളം എന്നെ സ്നേഹിപ്പാൻ തെല്ലും യോഗ്യത ഇല്ലീശ.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.